الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഈ പരിശുദ്ധ റമദാൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് അല്ലാഹുവിന്റെ നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. അല്ലാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അതിൽപ്പെട്ടൊരു മഹത്തായ നാമമാണ്. ഈ നാമം നിങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അമ്പത്തഞ്ച് പ്രാവശ്യം സുബഹി നമസ്കാരം കഴിഞ്ഞ് നിങ്ങളെ ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നിത്യമായി ഇത് ചൊല്ലി വന്നാൽ, നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഭവനമില്ലാത്തവരുണ്ട്, കടക്കാരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, പല പല മുറാദുകളുള്ള മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ അല്ലാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും അതിൽ നിന്ന് ചില നാമങ്ങളെയൊക്കെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ നാമങ്ങൾ അവർ പറഞ്ഞതുപോലെ അല്ലാഹുവിന്റെ നാമങ്ങൾ നിങ്ങൾ ചൊല്ലിയാൽ വലിയ മഹത്വങ്ങളുണ്ട്. പടച്ചവനെ, വിശിഷ്യ പരിശുദ്ധ റമദാനിലാണ് ഞാൻ നിങ്ങളെ നിലകൊള്ളുന്നത്. ഈ റമദാനിൽ നമ്മൾ ഇതൊക്കെ ചൊല്ലിയാൽ എണ്ണമില്ലാത്ത പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അല്ലാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവുമായി പെട്ടെന്ന് അടുക്കുവാനും റബ്ബിന്റെ തിരുസന്നിധിയിൽ ഉന്നത സ്ഥാനം ലഭിക്കാനും നാം ആശിക്കുന്ന ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കാനുമുള്ള മാർഗമാണ് അള്ളാഹുവിന്റെ സുന്ദരമായ നാമങ്ങൾ അഥവാ അസ്മാഉൽ ഹുസ്ന. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സന്നിധിയിൽ നിന്ന് നമുക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുള്ളതാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ. അസ്മാഉൽ ഹുസ്ന മനഃപാഠമാക്കിയാൽ അത് കാരണമായി അദ്ദേഹത്തിന് സ്വർഗം ലഭിക്കുമെന്ന് നബിയനാ റസൂലുള്ളാഹി. അപ്പൊ എല്ലാ ആൾക്കാരും എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നിങ്ങൾ കാണാതെ പഠിക്കണം. അവൻ അന്ന് കൊടുക്കുന്ന എന്താണ്? അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ പഠിക്കാൻ എന്തോ ഒരു എളുപ്പമാണ്. നമ്മൾ കുറച്ച് ചെല്ലുമ്പോൾ തന്നെ അല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ റഹ്മാനുർ റഹീമുൽ മലിക്കുൽ ഖുദ്ദൂസ് സലാം അൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിറുൽ ഖാലിഖുൽ ബാരി. ഈ മഹത്തായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ, ഈ നാമങ്ങളിൽ നിന്ന് ചില നാമങ്ങൾ മഹത്തുക്കൾ നമ്മളെ പഠിച്ചു പഠിപ്പിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അത് ചൊല്ലിയാൽ അതിൽപ്പെട്ട ഒരു നാമത്തിന്റെ മഹത്വമാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ മഹത്തായ നാമം നിങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ചൊല്ലിയാൽ അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്തിട്ട് ദുആ ചെയ്താൽ ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്നതാണ്. കാരണം ഇതിൽ ഇസ്മുൽ അഅ്ളം അടങ്ങിയിട്ടുണ്ട്. അല്ലാഹുവിന്റെ സന്നിധിയിൽ ആയിരം തലയുള്ള ഒരു മലക്കുണ്ട്. ആ മലക്കിന്റെ ഓരോ തലയിലും ആയിരം വായകളുണ്ട്, ഓരോ ആയിരം ആയിരം നാക്കുണ്ട്, മൊത്തത്തിൽ നൂറ് കോടി നാവുകളുണ്ട്. ഈ മുഴുവൻ നാവുകളും ഉപയോഗിച്ച് ദിക്റുകളും ദുആകളും ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും കോടിക്കണക്കിന് ദിക്റുകൾ, അങ്ങനെയുള്ള നന്മകൾ വാരിക്കൂട്ടുന്ന മലക്ക് ഒരിക്കൽ അല്ലാഹുവിനോട് ചോദിക്കുകയാണ്, റബ്ബേ, എന്നെക്കാളും നിന്റെ അടുക്കൽ സ്ഥാനമുള്ള ഏതെങ്കിലും വേറെ അടിമയുണ്ടോ അല്ലാ എന്ന് റബ്ബിനോട് ചോദിച്ചപ്പോൾ അള്ളാഹു പറയുകയാണ്, നിന്നെക്കാളും കോടിക്കണക്കിന് അമലുകൾ ചെയ്യുന്ന അടിമ ഭൂമുഖത്തുണ്ടെന്നാണ്, ഈ ഭൂമിയിൽ ഉണ്ടെന്നാണ് അള്ളാഹുവിന്റെ മറുപടി. അപ്പോൾ ആ മലക്ക് ചോദിച്ചു, ആരാണ് പടച്ചവനെ എന്നെക്കാൾ ഇബാദത്ത് ചെയ്യുന്നത് ആരാണ് അല്ലാഹ്? എന്നെ മറികടക്കുന്നത് ആരാണ് അല്ലാഹുവേ? എന്നെ മറികടക്കുന്ന വേറൊരാളെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, ആ മനുഷ്യൻ എല്ലാ ദിവസവും ഈ പവിത്രമായ ഈ പവിത്രമായ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന അധികമായി ഓതാറുണ്ട്. അത് കാരണമായി ആ മനുഷ്യനെ കോടിക്കണക്കിന് കോടിക്കണക്കിന് ദിക്റുകൾ ചൊല്ലുന്ന ആ മലക്കിനേക്കാൾ കൂടുതൽ ഉയർത്തിയത് അസ്മാഉൽ ഹുസ്നയ്ക്ക് ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഓരോ നാമങ്ങളും ഒരുപാട് ഗുണങ്ങളും ഓരോ മഹത്വങ്ങളും ഉള്ളതാണ്. ഓരോ നാമങ്ങളും ഒരുപാട് ഗുണങ്ങളും ഒരുപാട് മഹത്വമുള്ളതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ മുജീബ് യാ അല്ലാഹ്, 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 യാ മുജീബ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മ അമ്പത്തഞ്ച് പ്രാവശ്യം. എത്ര പ്രാവശ്യമാണ്? അമ്പത്തഞ്ച് പ്രാവശ്യം യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മ അമ്പത്തഞ്ച് പ്രാവശ്യം സുബഹി നമസ്കാരം കഴിഞ്ഞ് ദിക്റുകളും ദുആകളും സലാത്തുകളും കഴിഞ്ഞിട്ട് ഈ ദിക്റിനെ നിത്യമായി പറഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്താൽ അല്ലാഹു എന്ത് ചോദിച്ചാലും അല്ലാഹു അവന് നൽകുന്നതാണ്. അവന്റെ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള മുഅ്മിനീങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ നാമം നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവോട് ദുആ ചെയ്യ്. അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഇൻഷാ അല്ലാഹ് ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ യാ മുജീബ് യാ അല്ലാഹ് എന്നുള്ള ഈ മഹത്തമായ ദിക്ർ ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്. പ്രയാസങ്ങളുള്ളവര്, കടങ്ങളുള്ളവരുണ്ട്, രോഗങ്ങളുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ മക്കൾ വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഗൾഫിൽ നിൽക്കുന്നവരുണ്ട്, കച്ചവടമില്ലാത്തവരുണ്ട്. എന്റെ മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ഈ നാമം സുബഹി നമസ്കാരം കഴിഞ്ഞ് അമ്പത്തഞ്ച് പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഈശോനെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം, എത്ര പ്രാവശ്യം? തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം ഒരാൾ നിത്യമാക്കിയാൽ മക്കളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും അയൽവാസികളിൽ നിന്നും അവനെ സ്നേഹം കൊണ്ട് പൊതിയുന്നതാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് നിങ്ങൾ ഇങ്ങനെ നിത്യമാക്കി നോക്കൂ, അല്ലാഹു ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് ധാരാളം നൽകുന്നതാണ്. അവ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനിലാണ് ഞാൻ നിങ്ങളെ നിലകൊള്ളുന്നത്.
പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ, നമ്മൾ നിലകൊള്ളുന്ന റമളാൻ അത് അത്ഭുതകരമായ മാസമാണ്. ഒരു സമുദായത്തിനും ഇത്ര ശ്രേഷ്ഠതയുള്ള മാസം അല്ലാഹു കൊടുത്തിട്ടില്ല. ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദർ അടങ്ങിയിട്ടുള്ള മാസമാണ് റമളാനിലെ എല്ലാ രാത്രിയിലും അല്ലാഹു അവന്റെ അടിമകൾക്ക് നരകമോചനം വാഗ്ദാനം ചെയ്തിട്ടുള്ള മാസമാണ്. ഒരു ഫർദിന് എഴുപത് ഫർദിന്റെ കൂലി അല്ലാഹു നൽകുന്നതാണ്. ഒരു സുന്നത്തിന്റെ ഒരു ഫർദിന്റെ കൂലി അല്ലാഹു നൽകുന്നതാണ്. അത്ഭുതകരമായ മാസമാണ്. പരസ്പര സഹകരണങ്ങൾ കൊടുക്കേണ്ട മാസമാണ്. സത്യവിശ്വാസികളുടെ റിസ്കിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ അല്ലാഹു തആലയുടെ ഭാഗത്തു നിന്നുള്ള കരുണയും മഗ്ഫിറത്തിന്റെയും സ്വർഗ്ഗപ്രവേശനത്തിന്റെയും നരകമോചനത്തിന്റെയും മാസമാണ്. പിശാചുക്കളെ ചങ്ങലക്കിടുന്ന മാസമാണ്. അതുപോലെ തന്നെ റമളാനിൽ നമ്മൾ ചെയ്യുന്ന ഓരോ സുജൂദിനും നൂറ് വർഷം സഞ്ചരിച്ചാലും എത്താത്ത വഴിദൂരത്തിലുള്ള വഴിദൂരത്തിലുള്ള വിശാലമായ തണലുകൾ സ്വർഗത്തിൽ അവന് ലഭിക്കുന്ന മാസമാണ്. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള മാസമാണ്. ഇങ്ങനെ അല്ലാഹു ഒരുപാട് ശ്രേഷ്ഠതകൾ വച്ചിരിക്കുന്ന മാസമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മാസത്തിൽ നമ്മൾ അല്ലാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ചൊല്ലിയാൽ പിന്നെ അതിന്റെ പ്രതിഫലം പറയണോ? അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ അമലുകൾ നിങ്ങൾ മുറുകെ പിടിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സകല ഖൈറുകളും അല്ലാഹു നൽകുന്നതാണ്. ഇനി മുജീബ് എന്ന പേരുള്ള ഒരാൾ അമ്പത്തഞ്ച് പ്രാവശ്യം യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ് എന്ന് നിത്യമായി ചൊല്ലുകയാണെങ്കിൽ അല്ലാഹു അവന് ഒരുപാട് അറിവുകൾ നൽകുന്നതാണ്. ഒരുപാട് അറിവുകൾ അല്ലാഹു അവന് നൽകുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊക്കെ നിങ്ങൾ കേട്ട് കളയാതെ ഈ മഹത്തായ അമലുകൾ നിങ്ങൾ മുറുകെ പിടിക്കണം, നിങ്ങൾ ചെയ്യണം. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. മഹത്തായ അമലുകളാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാണ്. പടച്ചവനെ, നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. റബ്ബേ, നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് അല്ലാ. അത് ഞങ്ങൾ ചൊല്ലുമ്പോൾ ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സദസ്സിലൊക്കെ നീ ബർക്കത്ത് വരികണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ.
الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ربما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിസ്ല് സവാബ് ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിച്ച് അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പടച്ചവനെ രോഗികളുണ്ട്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് മക്കളില്ലാത്തവർ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. ഞങ്ങളെ സ്ഥാപനങ്ങളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. ഞങ്ങളെ ശരീരങ്ങളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്, സന്തോഷങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, അവരുടെ പരീക്ഷകളാണ്, ആ പരീക്ഷകളിലൊക്കെ നല്ല വിജയം നൽകണേ അല്ലാഹ്, നല്ല വിജയം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളുടെ പരീക്ഷകളെല്ലാം നല്ല വിജയം നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും പടച്ചവനെ അല്ലാഹുവേ, മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാഹ്.
ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ പ്രാർത്ഥനകളും ദുആകളെല്ലാം സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.